നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത് ഉപ്പ ബഹുമാനപ്പെട്ട പി എസ് കെ Madavana ഉസ്താദാണ്. പ്രോഗ്രാമിലായിരുന്നു, ഇപ്പോൾ ഇവിടെ ലൈനിലുണ്ട്, നമ്മോട് സംസാരിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. വലിയ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ് കിതാബ് പഠിക്കാൻ സൗകര്യം ലഭിക്കുന്നവർ. മദ്രസ കാലഘട്ടത്തിന് ശേഷം പിന്നെ ഉയർന്നു പഠിക്കാനുള്ള അവസരങ്ങൾ മതപരമായ രംഗത്ത് ധാരാളം സംവിധാനങ്ങളുണ്ടെങ്കിലും മുമ്പോട്ട് വരാത്ത, പലരും പല നിലക്ക് മുമ്പോട്ട് വരാത്ത ഒരു കാലം. നമ്മളെ പഴയ തലമുറയിലെ പൂർവികരായ അസ്ലാഫുകളായ ആലിമീങ്ങളെ കുടുംബങ്ങളിൽ ജലാലൈനി ദർസ് നടത്തുന്ന സ്ത്രീകളുണ്ടായിരുന്നു. ഫത്ഹുൽ മുഈൻ ഓതിക്കൊടുക്കുന്ന പെണ്ണുങ്ങളുണ്ടായിരുന്നു. ആ കാലം അങ്ങോട്ട് പോയി. പിന്നെ സ്ത്രീകളുടെ പഠനം, അവരെ പഠിപ്പിക്കൽ പൊതുകലാലയങ്ങളിലും പൊതുവിദ്യാഭ്യാസത്തിലും മാത്രമായി ഒതുങ്ങി. എന്തുകൊണ്ടോ ഏതോ കാരണത്താൽ മദ്രസ അഞ്ചാം ക്ലാസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏറിപ്പോയാൽ ഏഴാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ അവരെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യാത്ത ഒരു ചുറ്റുപാടാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. അത് പൊളിക്കണം, ഇല്ലാതെയാക്കണം എന്നൊന്നും എനിക്ക് വാദം ഇല്ല. പക്ഷെ പെണ്ണുങ്ങൾക്ക് പഠിക്കണം, കിതാബ് പഠിക്കണം, ദീൻ നന്നായി പഠിക്കണം, ഖുർആൻ നന്നായി ഓതാൻ പഠിക്കണം, തജ്വീദ് പഠിക്കണം, അഖീദ പഠിക്കണം, ഹദീസ് പഠിക്കണം. ഇതിനൊക്കെ അവസരം വേണമല്ലോ. ആ ചിന്താഗതിയിൽ നിന്നാണ് ധാരാളം വനിതാ ശരീഅത്ത് കോളേജുകൾ നിലവിൽ വന്നത്. കേരളത്തിൽ വിവിധങ്ങളായ കോഴ്സുകളായി ധാരാളം സിലബസുകൾ അങ്ങനെ ഉണ്ട്. മർക്കസിന്റെ കീഴിലായി ഹാദിയ കോഴ്സ് എന്നൊരു കോഴ്സ് പഠിക്കുന്നുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട ഖുലാസയുടെ കർത്താവായ ബാബ ഉസ്താദിന്റെ ശ്രമഫലമായി ശ്രമഫലമായി കോടമ്പുഴയിൽ വർഷങ്ങളായി നടന്നു വരുന്ന വനിതാ ശരീഅത്ത് കോളേജുണ്ട്. നാനൂറിലധികം വിദ്യാർത്ഥിനികൾ അവിടെ പഠിക്കുന്നു. അവിടെ ഹോം സ്റ്റേ ഇല്ല, അതേ സമയത്ത് വന്ന് പഠിച്ചു പോവുകയാണ്. അവർ മൂന്ന് കൊല്ലത്തെയും രണ്ടു വർഷത്തെയും ബാവ ഉസ്താദ് തന്നെ ഉണ്ടാക്കിയ സിലബസ് പ്രകാരം അവർ കിതാബുകൾ ഓതുന്നു, പഠിക്കുന്നു. ഇങ്ങനെ പല ഭാഗങ്ങളിലും ശ്ലാഘനീയമായി അത് നടന്നു വരുന്നുണ്ട്. എന്നാൽ അത്തരം കോളേജുകളിലോ സ്ഥാപനങ്ങളിലോ ഒക്കെ ഒന്ന് പോയി നിൽക്കാനോ പഠിക്കാനോ ഒന്നും അവസരം ഇല്ലാത്ത അനവധി സഹോദരിമാര്, ഉമ്മമാര്, കുടുംബിനികള്, യുവതികള് ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു സംവിധാനം സിം അക്കാദമി ഏർപ്പെടുത്തിയത്. നമ്മൾ പ്രിയങ്കരനായ നൗഫൽ ഉസ്താദാണ് ആ കിതാബ് ദർസ് നടത്തിയിരുന്നത്, ഖുലാസ. നൗഫൽ ഉസ്താദിനെ സംബന്ധിച്ച് നിങ്ങൾ അറിയുമായിരിക്കും, ധാരാളം കിതാബുകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന എഴുതിയിട്ടുള്ള ആളാണ്. എന്ന് പറഞ്ഞാൽ കൊട്ടും കുരവയും ഒന്നുമില്ലാതെ ജാടകളും ആളുകളാണ്. ചില ആളുകൾ എന്തെങ്കിലും സേവനം ചെയ്യുമ്പോഴത്തേക്കും അത് ലോകം മുഴുവൻ കൊട്ടിപ്പാടി ജാട വർദ്ധിപ്പിക്കാറുണ്ട്. അത്തരം ഒരു ജാടകളുമില്ലാതെയാണ് നിശബ്ദ സേവകനായി അദ്ദേഹം വിദ്യാഭ്യാസ ബോർഡിൽ ജാമിയത്തുൽ ഹിന്ദിലൊക്കെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അതിന് തക്കതായ പ്രതിഫലം ഏറ്റിയേറ്റി കൊടുക്കുമാറാകട്ടെ. ഓദിക്കുന്ന ഓതിയ കിതാബ് ആകട്ടെ അത് ഖുലാസത്ത് ഖുലാസയാണ്. ആദ്യകാലത്ത് അതിൻ്റെ പേര് ഖുലാസത്ത് ഫത്ഹുൽ മുഈൻ എന്നായിരുന്നു. പിന്നെ ആ പേര് വേണ്ട ഖുലാസത്തുൽ ഫിഖ്ഹിൽ ഇസ്ലാമി എന്ന് പേരിട്ടത്. ഖുലാസ എന്ന കിതാബ് ഓതുന്നതിലൂടെ അത് പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം തുഹ്ഫ മുതൽ ഇങ്ങോട്ടുള്ള ഒട്ടനവധി വലിയ വലിയ കിതാബുകൾ, വലിയ വലിയ നമ്മുടെ ഇമാമിങ്ങൾ, ആ ഇമാമിങ്ങളുടെ കിതാബുകളൊക്കെ ഒരു തവണയെങ്കിലും ഒന്ന് കണ്ണോടിച്ചു എന്ന ഫലത്തിലാണ് ഞാൻ ഓതിയെന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഖുലാസ ഒരു സ്വന്തം ഒരു നോവലോ സ്വന്തം ഒരു കഥയോ സ്വന്തം ഒരു സൃഷ്ടിയോ അല്ല. ഫത്ഹുൽ മുഈന്റെ മേപ്പോട്ടുള്ള എല്ലാ ഫിഖ്ഹി ഗ്രന്ഥങ്ങളിലെയും മസ്അലകളൊക്കെ ആറ്റിക്കുറുക്കി സ്വന്തം ഒരു ഭാഷയിൽ സ്വന്തം ഒരു പേനയിൽ തൂലികയിലായിട്ട് ബാബ ഉസ്താദ് അത് കിതാബുകളിൽ പകർത്തി എന്നേ ഉള്ളൂ. ബാബ ഉസ്താദ് ഉണ്ടാക്കിയ മസലകളല്ലാതെ അത് ഫിഖ്ഹിലുള്ള മസലകളാണ്. ഫിഖ്ഹിലാകട്ടെ ശാഫിഈ ഫിഖ്ഹിൽ വലിയ വലിയ കിതാബുകളിലുള്ള മസലകളാണ്. അപ്പൊ ആ മസലകൾ ഒരു ബറക്കത്തുള്ള കയ്യായ ബാബ ഉസ്താദിന്റെ കരങ്ങളെ കൊണ്ട് എഴുതിയ കിതാബ് പഠിക്കുക വഴി വലിയ മഹാത്മാക്കളായ ഇമാമിങ്ങളുടെ കിതാബുകൾ ഉള്ള വിഷയം നാം ഓതി പഠിക്കലായി. അതിനു പുറമെ ബാബ ഉസ്താദിന്റെ മശായിഖന്മാരിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എത്തുന്ന ഒരു സനദിന്റെ ഒരു പാരമ്പര്യത്തിന്റെ ഒരു ബർക്കത്ത് ലഭിക്കലുമായി. നമ്മളൊരു മദ്രസ പാഠബുക്ക് വായിക്കുമ്പോൾ ആ മദ്രസ പാഠബുക്ക് ഒരു ടീം വർക്കാണ്. മദ്രസയിൽ പഠിപ്പിക്കുന്ന ഖവായിദുകൾ, നിയമങ്ങൾ, മദ്രസ പാഠങ്ങൾ ഒക്കെ അത് ഏതെങ്കിലും മുഅയ്യനായ നിർണിതമായ ഒരു ആലിമിന്റെ സൃഷ്ടി ആയിക്കൊള്ളണമെന്നില്ല.
അതേ വലിയ ഒരു പണ്ഡിത സഭ ഇരുന്ന് ചർച്ച ചെയ്ത് ആലോചിച്ച് പരീക്ഷിച്ച് പരിശോധിച്ച് പലവട്ടം നോക്കി അങ്ങനെയാണ് ആ പുസ്തകങ്ങൾ വിദ്യാഭ്യാസ ബോർഡ് പുറത്തിറക്കുന്നത്. അതേസമയത്ത് ഇത്തരം ഒരു കിതാബ് ഒരു ആലിമിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ ആ ആലിമിന്റെ ശിഷ്യത്വം നമുക്ക് ലഭിക്കുകയാണ്. അപ്പൊ കേവലം ഇതിപ്പോ ഓൺലൈനിലാണ് നിങ്ങൾ പഠിച്ചതെങ്കിലും നൗഫൽ ഉസ്താദിന്റെ ഉസ്താദായ ബാബ ഉസ്താദ്, ബാബ ഉസ്താദിന്റെ ഉസ്താദായ ബഹുമാ മർഹൂം ശൈഖുന കണ്ണിയത്തവർകള്, ആ പരമ്പര അങ്ങോട്ട് പോയാൽ മഹാനായ റസൂലുള്ളാഹി തങ്ങൾ വരെ മുട്ടുന്ന ഒരു സനദിന്റെ കണ്ണികയിൽ ഒരംഗമായി ചേരാനും ഉൾപ്പെടാനുമുള്ളൊരു മഹാഭാഗ്യമാണ് ഈ കിതാബ് ഓതുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്, ലഭിച്ചിട്ടുള്ളത്. അള്ളാഹു ആ സനദ് അൽ ഇൽമു അൽ ഇസ്നാദു എന്നല്ലേ, ഇൽമു ഇൽമു എന്ന് പറഞ്ഞാൽ അത് ഇസ്നാദാണ്, സനദാണ്. ഇപ്പൊ വിവരം ഉണ്ടാകാൻ പല മാർഗങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു വിവരം ലഭിക്കാൻ സോഷ്യൽ മീഡിയ അങ്ങോട്ട് തുറന്നു വെച്ചാൽ ഇപ്പം ഇങ്ങനെ കേൾക്കാത്ത വയലില്ല, കിട്ടാത്ത വിവരമില്ല. സെർച്ച് ചെയ്താൽ സെർച്ച് എഞ്ചിൻ ഇഷ്ടം പോലെ പറഞ്ഞു തരും. അതൊന്നും ഒരു ഒരു കുരുത്ത കുരുത്തമുള്ളൊരു വിവരമല്ല. ഒരു ഉസ്താദിന്റെ ഗുരുമുഖത്ത് നിന്ന് കേട്ടും കണ്ടും അനുഭവിച്ചും പഠിക്കുമ്പോഴുണ്ടാകുന്ന ഒരു കുരുത്ത പൊരുത്തം, അത് അതാണ് ഇൽമ്. അങ്ങനെയാണ് മശായിഖന്മാരൊക്കെയും നമ്മളെ ഉസ്താദന്മാരൊക്കെയും ലോകത്ത് വിജ്ഞാനം പ്രചരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നൗഫൽ ഉസ്താദിൽ നിന്ന് കിതാബ് ഓതിയ ആളുകൾക്ക് നൗഫൽ ഉസ്താദിന്റെ ഉസ്താദന്മാരുടെ ഒരു ഗുരുത്തപൊരുത്തമായി, അവരുടെ ഉസ്താദന്മാരെ ഗുരുത്തപൊരുത്തമായി, അങ്ങനെ ആ ആ പരമ്പരയെ സംബന്ധിച്ചാണ് അൽ ഇൽമു അൽ ഇസ്നാദ് എന്ന് പറയുന്നത്. അപ്പൊ ആ സനദ്, ആ സനദിൽ അംഗമാകാനും ചേരാനും നമുക്ക് കഴിയുന്നു എന്നത് ഒരു മഹാഭാഗ്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്തുകൊണ്ടാണ് ഈ ഒരു ഒരു ദൗറ, ഒരു ടീം ഈ കിത്ത ഖുലാസയുടെ പഠനം പൂർത്തിയാക്കിയിട്ടുള്ളത്. അള്ളാഹു തആല ഇത് നാഫിയായ ഇൽമാക്കി തരട്ടെ. ഇബ്ലീസിനുണ്ടായിരുന്ന ഇൽമ്, വലിയ ആലിമായിരുന്നു ഇബ്ലീസ്, പക്ഷേ കുരുത്തവും പൊരുത്തവും ഉണ്ടായില്ല. അപ്പൊ നമുക്ക് ഇൽമിന്റെ കുരുത്തം കിട്ടണമെങ്കിൽ, പൊരുത്തം കിട്ടണമെങ്കിൽ നമ്മളിപ്പോ ഒരുപാട് മസാലകൾ പഠിച്ചു. ത്വഹാറത്ത് മുതൽ അങ്ങോട്ട് ഒരുപാട് മസാലകളും ഫിഖ്ഹി ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട ഫിഖ്ഹി കർമ്മങ്ങളും പഠിച്ചല്ലോ. ആ പഠിച്ചതൊക്കെയും മുഴുവനല്ലെങ്കിൽ പ്രധാനപ്പെട്ടതെങ്കിലും ജീവിതത്തിൽ വളർത്തുവാനും നടത്തുവാനുമുള്ള ഒരു ആർജവം ഉണ്ടാക്കുകയും ആ തൗഫീഖിന് വേണ്ടി ശ്രമിക്കുകയും ഇനിയും ഇതുമ്മൽ അവസാനിപ്പിക്കാതെ അത്യാവശ്യം ഞാൻ ആയിട്ടുണ്ട് എന്ന് ഒരു കിബറോ വലുപ്പത്തരമോ പൊങ്ങച്ചമോ മനസ്സിൽ വരാതെ തുടർന്നും വലിയ വലിയ കിതാബുകൾ ഓതാനും പഠിക്കാനുമുള്ള ഒരു ത്രാണി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഉപദേശിക്കാനുള്ളത്. അള്ളാഹു തആല നമ്മുടെ ഈ സംരംഭം അവന്റെ പൊരുത്തത്തിലും സന്തോഷത്തിലും ആക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും അള്ളാഹു വിശുദ്ധ റമദാനിന്റെ ഇത്ഖിന്റെ അവസാനത്തെ പത്തിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നുള്ള ഇത്ഖ്, പാപമോചനം, പാപങ്ങളിൽ നിന്നുള്ള ഇത്ഖ്, കടബാധ്യതകളിൽ നിന്നുള്ള ഇത്ഖ്, നരകത്തിൽ നിന്നുള്ള ഇത്ഖ്, ദുരിതങ്ങളിൽ നിന്നുള്ള ഇത്ഖ്, രോഗങ്ങളിൽ നിന്നുള്ള ഇത്ഖ്, എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നുള്ള ഇത്ഖ് എല്ലാം അള്ളാഹു നൽകി മുഅത്തഖുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, നമ്മുടെ ഖുലാസ തുടങ്ങിയത് ഉപ്പയാണ്, Madavana ഉസ്താദാണ്. എല്ലാ പഠിതാക്കൾക്കുള്ള എല്ലാ ആശീർവാദവും അനുഗ്രഹമൊക്കെ തന്നുകൊണ്ടാണ് നമ്മന്ന് തുടക്കം കുറിച്ചത്. അള്ളാഹു ബർക്കത്തൊക്കെ നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. നമ്മുടെ പഠനത്തിലൊക്കെ അള്ളാഹു അഭിവൃദ്ധി നൽകുമാറാകട്ടെ. എല്ലാം നാഫിയാക്കി തരുമാറാകട്ടെ. ഉസ്താദുമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ സന്തോഷവും പൊരുത്തമൊക്കെ അള്ളാഹു എല്ലാ വിഷയത്തിലും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.